Shri U R Pradeep.
Sir, എൻ്റെ ചോദ്യം ഈ കൃഷി കർഷകരെ സഹായിക്കാൻ വേണ്ടി കൃഷി വകുപ്പ് ഒട്ടേറെ പദ്ധതി നടപ്പിലാക്കുന്ന കൂട്ടത്തിൽ കൃഷി ദർശൻ എന്നൊരു പരിപാടി വളരെ രസകരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പരിപാടി സ്കീമിനുമായി ബന്ധപ്പെട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്, അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുമോ? ഇനി ഈ ബഡ്ജറ്റിൽ അതിനുവേണ്ടി പണം വകയിരുത്തിയിട്ടുണ്ടോ എന്നുകൂടെ ഒന്ന് വ്യക്തമാക്കി തരാമോ?
Yes, Minister.
Sir, നമ്മളൊരു ആദ്യമായിട്ടാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചതുപോലെ അത്തരമൊരു പരിപാടി Kerala ത്തിൽ തുടങ്ങുന്നത്. കൃഷി വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെല്ലാം അടങ്ങുന്നൊരു സംഘം, മന്ത്രി ഉൾപ്പെടെ എല്ലാവരും മൂന്ന് ദിവസക്കാലം ആ കാർഷിക ബ്ലോക്കിൽ കൃഷിയിടങ്ങൾ സന്ദർശിച്ചും കർഷകരുമായിട്ട് ആശയവിനിമയം നടത്തിയുമെല്ലാം ഒരു വലിയ കർഷക സഭകളൊക്കെ ചേർന്നും നടത്തിയൊരു പുതിയ പരിപാടിയായിരുന്നു കൃഷി ദർശൻ എന്നുള്ളത്. നമ്മുടെ മുമ്പിൽ വേറെ മോഡലുകളൊന്നും ഉണ്ടായിരുന്നില്ല. India യിൽ ആദ്യമായിട്ടാണ് അങ്ങനെ കൃഷി ദർശൻ എന്നൊരു പരിപാടി ഈ നമ്മൾ നടത്തുകയും ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കർഷകർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾക്ക് അപ്പോൾ തന്നെ പരിഹാരം കാണുന്നില്ല. അതുകൊണ്ടാണ് എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും കൃഷിയിടങ്ങളിലേക്ക് വരുന്നു എന്ന തരത്തിലേക്ക് എത്തിയത്. Kerala ത്തിൽ നിരവധിയായ ഇടങ്ങളിൽ നമ്മൾ ഒല്ലൂക്കരയിൽ, തലശ്ശേരി, നെടുമങ്ങാട്, ഹരിപ്പാട് ഇവിടങ്ങളിലെല്ലാം കൃഷി ദർശൻ പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി സാധാരണ ഒരു സർക്കാർ ഉത്തരവ് ഇറങ്ങുന്നത് സെക്രട്ടേറിയറ്റിൽ നിന്നാണ്, ഡയറക്ടറേറ്റിൽ നിന്ന് അതിൻ്റെ സർക്കുലർ അതുപോലൊക്കെ ഇറങ്ങാറുണ്ട്. എന്നാൽ കൃഷിയിടങ്ങളിൽ വെച്ച് തന്നെ കർഷകർ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന പരിപാടിയായിട്ടാണ് കൃഷി ദർശൻ പരിപാടി നടപ്പിലാക്കിയത്. പതിനൊന്ന് ഉത്തരവുകളും സർക്കുലറുകളും കൃഷിയിടങ്ങളിൽ വെച്ച് ഇറക്കുന്ന തരത്തിലേക്ക് എത്തി. അത്തരം സഹായങ്ങൾ ലഭ്യമാകുന്ന തരത്തിലേക്ക് എത്തി. നിരവധിയായ കർഷകർ, നൂറുകണക്കിന് കർഷകർ പുതുതായി കൃഷിയിലേക്ക് പുതിയ കൃഷിയിടങ്ങൾ രൂപപ്പെട്ടു. അതിൻ്റെ വിശദാംശങ്ങൾ എല്ലാം ഉണ്ട്. അത്തരം ഒരു വലിയ മെച്ചം ഉണ്ടാകുന്ന തരത്തിലേക്ക് എത്തി. ഈ വർഷം ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കൃഷി ദർശൻ പരിപാടിക്കായിട്ട് നീക്കിവച്ചിട്ടുണ്ട്. തരിശുഭൂമികൾ കൃഷിയോഗ്യമാക്കാനായി കർഷക പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കുന്നതിനും പരിഹാരം കൈക്കൊള്ളുന്നതിനും സാധ്യമായി. കർഷകരും കൃഷി ഉദ്യോഗസ്ഥരുമുള്ള ബന്ധം സുദൃഢമാക്കാൻ കഴിഞ്ഞു. മറ്റ് പല മണ്ഡലങ്ങളിലും സമാനമായ രീതിയിലുള്ള കൃഷി ദർശന പേരിൽ അല്ലെങ്കിൽ പോലും ഞാൻ ഇരിക്കൂർ മണ്ഡലത്തിലടക്കമുള്ള പരിപാടികൾ കഴിഞ്ഞ ദിവസം നടത്തിയതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് അത് പറയുന്നത്. സാർ, ഈ വന്യജീവി പ്രശ്നം മൂലം ഉണ്ടാകുന്ന വിഷയങ്ങൾ കൃഷിക്കാർ ശ്രദ്ധയിൽപ്പെടുത്തുന്നതനുസരിച്ചാണ് കൃഷി വകുപ്പ് കൂടി ആ രംഗത്തേക്ക് ഇടപെടാൻ തീരുമാനിച്ചത്. കൃഷി ദർശന്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തുകയും കൃഷി വകുപ്പിൻ്റെ പണത്തിൽ നിന്ന് കൂടി വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് വേണ്ടി പണം നീക്കിവെക്കുന്ന തരത്തിലേക്കല്ല എത്തുന്നത്. അതുകൊണ്ട് കൃഷി ദർശനം എന്നത് പുതിയൊരു പരിപാടിയും പുതിയ അനുഭവവും Kerala ത്തിൻ്റെ കാർഷിക മേഖലയ്ക്ക് വലിയ മെച്ചമുണ്ടാക്കി തരുന്നതുമായ ഒരു കാര്യമാണ്. ഈ കൊല്ലത്തെ ബജറ്റിൽ നീക്കിവെച്ച തുകയ്ക്കനുസരിച്ച് മറ്റു ഇടങ്ങളിലേക്ക് കൂടി കൃഷി ദർശൻ പരിപാടി വ്യാപിപ്പിക്കുന്നതായിരിക്കും.
Shri T I Madhusoodanan. Sir, second question, sir, second question, yes.
സർ, നമ്മുടെ സംസ്ഥാനത്ത് കാർഷിക അനുബന്ധ മേഖലയിൽ പരിശീലനം കൊടുക്കാൻ വേണ്ടി State Agriculture Management and Extension Training Institute എന്ന് പറയുന്ന സമേറ്റി എന്നൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. നല്ലപോലെ അത് പ്രവ ആ, ആ സ്ഥാപനം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ആ, ഒന്ന് വിവരം തരാമോ?
സർ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക മേഖലയിലെ ഒരു സെൻറ്റർ ഓഫ് എക്സലൻസ് എന്ന തരത്തിലാണ് സമേട്ടി വിഭാവനം ചെയ്തിരുന്നത്. വർഷം തോറും ഏതാണ്ടൊരു അൻപതിലധികം പരിശീലന പരിപാടികളിലൂടെ രണ്ടായിരത്തോളം ഉദ്യോഗസ്ഥർക്ക് എല്ലാ വർഷവും അവിടെ പരിശീലനം നൽകി വരുന്നുണ്ട്. തൊട്ടു മുമ്പ് ഒരു ചോദ്യത്തിന് ഉത്തരമായി ഞാൻ പറഞ്ഞു, ജൈവകൃഷിയുമായി ബന്ധപ്പെട്ട പി ജി എസ് സർട്ടിഫിക്കേഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ പി ജി എസ് സർട്ടിഫിക്കേഷന് വേണ്ടി നമ്മൾ റീജിയണൽ കൗൺസിലായി സമേതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ക്ലസ്റ്ററുകൾക്ക് ഇതിനോടകം തന്നെ പി ജി എസ് സർട്ടിഫിക്കേഷൻ നൽകാൻ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിങ്ങുമായി നമ്മളൊരു എം ഒ യു ഒപ്പുവെച്ചിരുന്നു. കർഷകർ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ആകർഷകമായ പാക്കിങ്ങിലായിരിക്കണം. ഈ സെക്കൻഡറി അഗ്രികൾച്ചറിൻ്റെ ഭാഗമായി നമ്മൾ സാധാരണ പ്രൈമറി അഗ്രികൾച്ചറാണ് എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ സെക്കൻഡറി അഗ്രികൾച്ചറിലേക്ക് ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലേക്ക് എത്തുന്ന തരത്തിലെത്തിയത്. അതിന് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാപനം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാക്കേജിംഗ് ആണ്. അവരുമായൊരു ധാരണാപത്രം ഒപ്പുവെച്ചിട്ട് കർഷകർക്ക് പരിശീലനം നൽകുന്ന കാര്യം ചുമതലപ്പെടുത്തതും സമേറ്റിയെയാണ്. അത്തരം പരിശീലനങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു. കൃഷി ഉദ്യോഗസ്ഥന്മാർക്ക് ആ, ആ, പരിശീലനം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി തന്നെ National Institute of Plant Health മാനേജ്മെൻറ്റുമായി ചേർന്നുകൊണ്ടുള്ള ഡിപ്ലോമ കോഴ്സുകൾ ഇതിൻ്റെ ഭാഗമായി post graduate diploma plant health മാനേജ്മെൻറ്റിൽ അതും സമേറ്റി മുഖാന്തരമാണ് നടത്തുന്നത്. സാർ, ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഇതുവരെ നമുക്ക് കൃഷി ഉദ്യോഗസ്ഥർക്കാണ് ഞാൻ പറഞ്ഞ അമ്പതിലധികം ആ, പരിശീലന പരിപാടികൾ, രണ്ടായിരത്തോളം കർഷകർക്ക് പ്രതി കൃഷി ഉദ്യോഗസ്ഥർക്ക് പ്രതിവർഷം പരിശീലനം. ആ രീതികളോടൊപ്പം തന്നെ Kerala ത്തിലെ കർഷകർക്ക് കൂടി പരിശീലനം കൊടുക്കുന്ന ഒരിടമായി സമേട്ടിയെ മാറ്റാൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം ഞാൻ സഭയെ അറിയിക്കുന്നു.